അനാമിക അനിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരാളെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് ആദർശിനും നയനയ്ക്കും മനസ്സിലാവുകയാണ്. അനാമികയുടെ ആദ്യ ഭർത്താവ് ആദർശിന്റെ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരനായിരുന്നു. ഒരു ദിവസം ആദർശ് തന്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോ, എന്തൊക്കെയുണ്ടടാ ശരത്തെ, നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒരു ദിവസം ഞാനും നയനയും കൂടി നിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്, നിന്റെ ഭാര്യയൊന്ന് പരിചയപ്പെടാലോ. അങ്ങനെ ആദർശ് പറയുമ്പോ, എന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരണ്ട, അവൾ എന്നെ ചതിച്ചടാ, എന്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരമായി കോടികളാണ് അവൾ കൊണ്ടുപോയിരിക്കുന്നത്. അവളും അവളുടെ കുടുംബവും പണത്തിനു വേണ്ടി എന്നെ ബലിയാടാക്കുമായിരുന്നു. ഞാനും അവളും ഡിവോഴ്സായിട്ട് കുറച്ചു നാളായി എന്നൊക്കെ ശരത് അവക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നടാ, ഒരുപാട് നാളായില്ലേ നിന്നെ ഒന്ന് വിളിച്ചിട്ട്. നിന്നെ വഞ്ചിച്ച അവളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തേക്ക്, ഇനി മറ്റാരും അവളുടെ വലയിൽ വീഴാൻ പാടില്ല. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് ശരത്ത് തന്റെ മുൻഭാര്യയുടെ ഫോട്ടോ വാട്സപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോ കണ്ട് ആദർശാകെ ഞെട്ടി നിൽക്കുവാണ്. അയ്യോ, ഇത് നമ്മുടെ അനാമികയുടെ ഫോട്ടോ അല്ലേ? നയനെ ഓടിവാ, ഇത് നോക്ക്, ഇത് അനാമിക തന്നെയല്ലേ എന്ന് പറഞ്ഞ ആദർശ് ആ ഫോട്ടോ നയനക്ക് കൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെ ആദർശേട്ടാ, ഇത് അവള് തന്നെയാണ് അനാമിക. അവള് നേരത്തെ കല്യാണം കഴിച്ചതാണെങ്കിൽ നമ്മള് അതറിയാതെ പോയല്ലോ. നമ്മൾ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അനിയുടെ ജീവിതം ഇങ്ങനെ ആവില്ലായിരുന്നു. ഈ കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു ആദർശേട്ടാ. ഞാൻ തന്നെ ഈ കല്യാണം മുടക്കി അനിയെ നമ്മുടെ നന്ദുവിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചേനെ എന്നൊക്കെ പറയുവാണ് നയന. നയന നീ വാ, ഇക്കാര്യം വീട്ടിലെല്ലാരെയും അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ ആദർശ് അവളെ വിളിച്ചുകൊണ്ട് പോവാണ്. മുത്തശ്ശ, ഈ അനാമിക അനിയെ വഞ്ചിക്കുമായിരുന്നു. ഇത് അവളുടെ രണ്ടാം കല്യാണമാണ്. എന്റെ കൂട്ടുകാരൻ ശരത്തിനെയാണ് ഇവൾ ആദ്യം വിവാഹം കഴിച്ചിരിക്കുന്നത്. അവനെ പറ്റിച്ച് കോടികളാണ് ഇവൾ നഷ്ടപരിഹാരം വാങ്ങിച്ചുകൊണ്ട് പോയത്. എന്നിട്ടിപ്പോ എന്റെ അനിയന്റെ ജീവിതം തകർത്തിരിക്കുവാ ഇവള്. അങ്ങനെ ആദർശ് എല്ലാരോടും പറയുന്നുണ്ട്. അത് കേട്ട് അനാമികയും രേവതിയൊക്കെ ആകെ ഭയന്ന് നിൽക്കുവാണ്. എടാ ആദർശ്, എന്റെ മരുമകളെ പറ്റി ഇല്ലാത്ത കഥ പറയാൻ നിനക്കെങ്ങനെ തോന്നിയടാ? നിന്റെ അനിയനല്ലേ അനി? അപ്പോ അവന് നല്ലൊരു പെൺകുട്ടിയെ ഭാര്യയായി കിട്ടിയതോർത്ത് സന്തോഷിക്കേണ്ടതിന് പകരം നീ അവന്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുന്നോടാ. നിന്റെ ഭാര്യയായിരിക്കും ഈ നുണക്കഥയും പറഞ്ഞ് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അങ്ങനെ ജാനകി ചോദിക്കുവാണ്. ദേ ഇളയമ്മേ, എനിക്ക് നുണക്കഥ പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം ഇല്ലാതാക്കലല്ല ജോലി. ആദർശേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ് മുത്തശ്ശ. വിശ്വാസം വന്നില്ലെങ്കിൽ അനാമികയും അവളുടെ കുടുംബത്തെ പറ്റിയും അവളുടെ നാട്ടിൽ പോയി ഒന്ന് ശരിക്ക് അന്വേഷിച്ചു നോക്ക്. അപ്പോ മനസ്സിലാവും നിങ്ങളുടെ മരുമകള് എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നയന ജാനകിക്ക് മറുപടി കൊടുക്കുവാണ്. നിർത്തടി, നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അന്യപുരുഷന്മാരുടെ മുഖത്ത് ശരിക്കൊന്ന് നോക്കുക പോലുമില്ല എന്റെ അനാമിക മോള്. എന്നിട്ട് അങ്ങനെയുള്ള മോളെ പറ്റി അനാവശ്യം പറഞ്ഞു പരത്തുന്നോ? ഇനി എന്റെ മരുമകളെ പറ്റി ഒരു വാക്ക് നീ മിണ്ടിയാ നിന്നെ ഈ വീട്ടില് ഞാൻ വച്ചു പൊറപ്പിക്കില്ല. ഈ ജാനകി ആരാണെന്ന് നീ ഇപ്പോ അറിയും. അങ്ങനെ നയനക്ക് നേരെ വന്ന് പറയുവാണ് ജാനകി.
അതെ ജാനകി, ഞാനും നിന്റെ കൂടെയാണ്. അനാമിക മോളെ പറ്റി കെട്ടുകഥകൾ ഉണ്ടാക്കി അനിയെയും അനാമികയെയും തമ്മിൽ തെറ്റിക്കണം, അതാണ് ഇവളുടെ ലക്ഷ്യം. അതിനിവള് കണ്ടെത്തിയ മാർഗമാണ് അനാമിക മോളുടെ രണ്ടാം വിവാഹത്തിന്റെ കഥ. അതിവിടെ ചെലവാകില്ല. ഇവളെയും ഇവളുടെ ചേച്ചിയെ പോലെയുള്ള സ്വഭാവമൊന്നുമല്ല അനാമിക മോൾക്ക്. കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി അനാമിക മോള്. അനാമിക മോള് ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ജാനകി. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും സന്തോഷാവുകയാണ്. ഇനിയൊരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല അമ്മേ. എന്നെ പറ്റി എന്തൊക്കെയാ ഈ വീട്ടിലുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നേ? അനിയല്ലാതെ ഭർത്താവായി മറ്റൊരാളിനെ സങ്കല്പിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ അനാമിക കരച്ചിൽ അഭിനയിക്കുന്നുണ്ട്. ജാനകി വന്ന് അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുവാണ്. ദേവയാനി, നിന്റെ മോനും മരുമോളും പറയുന്നത് ഇത്രയും നേരം ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു, എവിടെ വരെ പോകുന്നറിയാനായിട്ട്. ആദർശിനും അവന്റെ ഭാര്യയ്ക്കും എന്റെ മകളെ പറ്റി എന്തും വിളിച്ചു പറയാനായോ രണ്ടാം വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നത് നയനയും അവളുടെ ചേച്ചിയും ആയിരിക്കും. അല്ലാതെ എന്റെ മോൾക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവരുടെ എല്ലാ കഥകളും കേട്ട് സഹിച്ചോണ്ട് ഇവിടെ താമസിക്കാൻ എന്റെ മകളെ കിട്ടില്ല. അനാമിക മോളെ, നീ പോയി ബാഗൊക്കെ പാക്ക് ചെയ്തോണ്ട് വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി താമസിക്കാം. അങ്ങനെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശൻ, രേവതി പോകാൻ വരട്ടെ, ആരും എടുത്തു ചാടി ഒരു തീരുമാനം ഇവിടെ എടുക്കണ്ട. മോനെ ആദർശേ, യാതൊരു തെളിവുമില്ലാതെ ഒരു പെൺകുട്ടിയെ പറ്റി ഇങ്ങനൊക്കെ പറയുന്നത് തെറ്റല്ലേ? അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അതിന് ഒരു തെളിവുമില്ലെന്ന് ആര് പറഞ്ഞു മുത്തശ്ശ? ഇതാ എന്റെ ഫ്രണ്ട് എനിക്കയച്ച ഫോട്ടോ ആണ്. കല്യാണ വേഷത്തിൽ ഈ നിൽക്കുന്നത് അനാമിക തന്നെയല്ലേ എന്ന് പറഞ്ഞ് ആദർശ ആ ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോ കണ്ട് വിശ്വസിക്കാനാവാതെ അവിടെ തളർന്നു വീഴുകയാണ് ജാനകി. ജാനകി എന്തു പറ്റി? നയനെ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ ദേവയാനിയും ജലസിയൊക്കെ കൂടി ജാനകിയെ താങ്ങിപ്പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോവാണ്. ജാനകിക്ക് എന്താ പറ്റിയതെന്നറിയാനായി ബാക്കിയുള്ളവരും അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അമ്മേ, ഇതാണ് പറ്റിയ സമയം, നമുക്കിവിടുന്ന് രക്ഷപ്പെട്ടാലോ? എല്ലാരും നമ്മളെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്നാ നമ്മളെ ഇപ്പൊ ജയിലാവും. അങ്ങനെയൊക്കെ അനാമിക പറയുന്നുണ്ട്. അതെ മോളെ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ, ഇല്ലെങ്കിൽ ഇവർ തരുന്ന ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് പറയുവാണ് രേവതി.